വന്യമൃഗശല്യത്തിനെതിരെ ഉപ്പുതറ കാക്കത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഉപരോധ സമരം സംഘടിപ്പിച്ചു. എൽ ഡി എഫ് വളകോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനങ്ങളെ അണിനിരത്തി ഉപരോധം സംഘടിപ്പിച്ചത്. ഉപ്പുതറ, പാലക്കാവ്, മുത്തമ്പടി തുടങ്ങിയ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്യമൃഗശല്യം തടയുന്നതിൽ നിസ്സംഗത പാലിക്കുന്നതിനെതിരെയാണ് കാക്കത്തോട് സെക്ഷൻ വനംവകുപ്പ് ഓഫീസിലേക്ക് ഉപരോധ സമരം നടത്തിയത്. എൽ ഡി എഫ് വളകോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തിയായിരുന്നു സമരം. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സജിമോൻ ടൈറ്റസ് സമരം ഉദ്ഘാടനം ചെയ്തു.
മുത്തമ്പടിയും പാലക്കാവും കോതപാറയും അടങ്ങുന്ന പ്രദേശത്ത് നിരന്തരമായി കാട്ടാനയുടെ കടന്നുകയറ്റം സംഭവിക്കുകയും കൃഷി ദേഹണ്ഡങ്ങൾ പരിപൂർണമായി നശിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, രാത്രികാലങ്ങളിൽ സമാധാനപരമായി കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയോട് കൂടിയാണ് മുത്തമ്പടി ഭാഗത്ത് കാട്ടാന ആക്രമണം നടത്തുകയും കൃഷിദേഹണ്ഡങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ അടിയന്തര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ടമെന്ന നിലയിൽ അതേ ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ നമ്മൾ സമരം നടത്താൻ വീണ്ടും തീരുമാനിച്ചു.
കഴിഞ്ഞ ദിവസം കാട്ടാനയടക്കം കൃഷിയിടത്തിൽ ഇറങ്ങിയതോടെ വ്യാപകമായ കൃഷിനാശമാണ് മേഖലയിൽ ഉണ്ടായത്. കൂടാതെ ജനവാസ മേഖലകളിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിൽ ആശങ്കയും സൃഷ്ടിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ നിസ്സംഗത വെടിഞ്ഞ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ മെയ് നാലാം തീയതി മുതൽ തുടർ സമരങ്ങൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം. ജോമോൻ മാത്യു, ഷാജി വി പി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.